അവിട്ടം അവസാന മുപ്പത് നാഴിക, ചതയം, പൂരുരുട്ടാതി ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക ഇവ ചേർന്ന കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. വളരെ നല്ല സ്ഥാനമാണ്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുരോഗതിയുണ്ടാകും. മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ സാധിക്കും. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ നിറവേറപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കും. അന്യദേശത്ത് I T, business തുടങ്ങി വിവിധ രംഗങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒട്ടേറെ ഗുണങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം, സാമ്പത്തിക ഉയർച്ച, എല്ലാ രീതിയിലുമുള്ള പുരോഗതി ഇവയൊക്കെ ഉണ്ടാകും. പുതിയ നല്ല വാസസ്ഥാനം നേടിയെടുക്കാൻ അവസരമുണ്ടാകും. പുതിയ വാഹനം വാങ്ങാൻ സാധിക്കും. സാമ്പത്തികമായി വളരെ നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്ന പുരോഗതി കൈവരിക്കാൻ കഴിയും. കച്ചവടക്കാർക്ക് വളരെ നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. നിങ്ങളുടെ ബിസിനസ് മേഖല വിപുലീകരിക്കാൻ സാധിക്കും. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും അവസരം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കും. വിവാഹാലോചനകളിൽ വൈകാതെ തീരുമാനമുണ്ടാകും. മനസ്സിന് ആനന്ദകരമായ കുറേ മാറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതിവിശിഷ്ടമായ vishnu സഹസ്രനാമം നിത്യവും ചൊല്ലുക. നാരായണ കവചം ജപിക്കുക. ഗൃഹത്തിൽ അതീവ ഫലപ്രദമായ മഹാസുദർശന കലശം സ്ഥാപിക്കുക. ഇതെല്ലാം വളരെയധികം പ്രയോജനകരമാണ്.